സ്വാതന്ത്ര്യദിന പ്രസംഗം. മാന്യസദസ്സിന് നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആദ്യമായി എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ന് നാം നമ്മുടെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം അഭിമാനകരമായ ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഐക്യത്തോടെ ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ചങ്ങലകളിൽ നിന്ന് സ്വതന്ത്രമായി ഒരു പരമോന്നതാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും നമ്മുടെ ഇന്ത്യ സ്വതന്ത്രമായി. സ്വാതന്ത്ര്യത്തിൻ്റെ ത്രിവർണ്ണ പതാക പാറിക്കളിച്ചപ്പോൾ ഓരോ ഇന്ത്യക്കാരും സന്തോഷങ്ങളോട് തുള്ളിച്ചാടുകയും അതിനുശേഷം എല്ലാ വർഷവും ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനമായി രാജ്യമൊട്ടാകെ ആചരിക്കുകയാണ്. ജാതി മതഭേദമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഇല്ലാതെ എല്ലാ ജനങ്ങളും മഹത്തായ ഈ സുദിനം കൊണ്ടാടുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തെട്ട് വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ നമുക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട്. ഈ ദിനം നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഓർക്കാനും അവരുടെ വീരകഥകൾ സ്മരിക്കുകയും ചെയ്യാം. നമ്മുടെ ഇന്ത്യ ഇന്ന് ഒരുപാട് മേഖലകളിൽ ഉയർച്ച കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഓരോ പൗരൻ്റെയും ദേശസ്നേഹത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമാണ്. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി രക്തം ചൊരിഞ്ഞ അനവധി ധീരദേശാഭിമാനികളുണ്ട്. അവരെ ഓർക്കാനും നാം ഈ അവസരം വിനിയോഗിക്കണം. വിദേശ ആധിപത്യത്തിന് ഇനിയൊരിക്കലും വഴങ്ങിക്കൊടുക്കില്ല എന്ന് ഈ അവസരത്തിൽ പ്രതിജ്ഞയെടുക്കണം. ഓരോ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നാം നമ്മുടെ കടമകളും കർത്തവ്യങ്ങളും നിറവേറ്റുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. വ്യക്തികളുടെ പുരോഗതിയാണ് രാജ്യത്തിൻ്റെ പുരോഗതി. നമ്മുടെ നാടിൻ്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കാനും സ്വാതന്ത്ര്യം സംരക്ഷിക്കാനും നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കണം.
ഏവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ഈ കുഞ്ഞ് സ്വാതന്ത്ര്യദിന പ്രസംഗ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.